പുതുമാരൻ കോയാക്കാന്റെ പൂമാല ചൂടിയ സൈന.
ന്യൂ ഇയർ ആയിട്ട് എന്റെ മുന്നിൽ ഞാൻ നല്ല ഡ്രസ് ഇട്ടിട്ട് അനക്കത്തെ വേണ്ടി പറഞ്ഞേ?
JCB.
JCB എടുത്തു അതിന്റെ കോരിച്ച് വേണം. അനക്കത്തെ വേണ്ടി പറഞ്ഞേ?
Makeup box.
ആ ഇമ്മച്ചെ തന്നിച്ച് വന്നു വരുള്ളൂ. അനക്ക് കുമ്പങ്കാട് തറവാടെത്താന്നുള്ള ഞാൻ കാട്ടെ.
കുഞ്ഞാപ്പോ എവിടെ?
ആ എത്ര പറ്റിയ? ഞാൻ കുളിച്ചാലേ.
എന്നാ പോയിക്കോ കേട്ടോ, ഞാൻ വരാം.
ഇപ്പച്ചേ
كيف الحال؟ الحمد لله زين.
ചിരിയുള്ള സൈന മോള്.
ഡാഡി,
ആ എന്നാണ് കായ് മോലായത്. എന്തിന്റെ ആടിന്റെ കുട്ടിക്ക്?
എനിക്കൊരു 3000 റുപ്യാണ്.
അതെന്തിനാ?
അത് കോളേജ്
انا يجي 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 ഉമ്മാന്റെ വരിയില്, ഉമ്മാന്റെ വരിയിലല്ല എന്റെ വരിയിൽ.
ഉമ്മാന്റെ അറിയില്ലോ
ഹലോ ബൈത്ത്.
ബൈക്ക് മേലോ
ആ ഞാൻ ഇത്ര ആശേരിയാൾ വരാത്തത് ഫുഡ് വാങ്ങിക്കൊടുക്കായിട്ടല്ല പോത്തെ, ഫുഡ് വാങ്ങിക്കൊടുക്കായിട്ടാണ്.
ആഫ്രിക്ക തപ്പപ്പൂയ വന്നിട്ട് മനുഷ്യന്റെ മേത്തൊക്കെ ഇതിന് പുതിയൊരു കോഴ്സ് വന്നിക്കണ പറ്റേ, പബ്ലിക് ഡെപ്പോസിറ്റ് അബ്ലങ്കട്ട ഡിപ്ലോമ.
വേണ്ട വേണ്ട, അതൊന്നും പഠിച്ചെന്റെ ആക്ക വലിയ വലിയ ആൾക്കാർ പഠിച്ചിട്ട് പേരാട്ടാ അറിയാം.
വാക്കുള്ളൂ. തത്ത സദറത്തുൻ തത്ത സർജിത്തേ.
തത്ത ശ്രദ്ധിച്ച് സാധനങ്ങളൊക്കെ എവിടെ പറ്റിയ പടച്ച തമ്പുരാൻ വളർത്തുന്താലേ.
ഹലോ, തലച്ചോറില്ലാത്ത എന്നോട് വർത്താനം പറഞ്ഞിട്ട് കാര്യം
തവളെ ഒരു വടി എടുത്തു കൊടുത്താ തട്ടൂല, വേഗം തട്ടൂലേ.
എന്തിന്?
കക്കൂസ് 25 വയസ്സായ പെൻഷൻ കിട്ടിയേ.
നേരോ?
ആ ആ പറ്റൂല, നെറ്റിയിലുമ്മ എത്തു കൊടുത്തില്ലേ?
അത് ഞാൻ മാസിക ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തോളാം. അതെന്താ?
കാർഗോക്ക് വിട്ടൊക്കെയാണ്.
കാത്രാക്കല്ലേ പെരിക്കുട്ടിക്ക് ഇമ്മച്ചിയാ
കാർഗോക്കാരിക്കല്ല, കാർഗോക്ക് വിട്ടൊക്കെ
ഇപ്പൊ കടിച്ചിക്കല്ല. അല്ലാന്ന് വെച്ച് ഗൂഗിൾ പേ പറ്റൂലാന്ന് തീർത്ത് പറഞ്ഞിക്കണേ
കക്കൂസ് കേൾക്കുന്ന പ്രസ്ഥാനത്തെ
ആര്?
മാഷി.
എന്നാ ഞാൻ പോയിക്കൊണ്ടാ.
ആവും എന്റെ ഡാഡി.
ആ മാഷേ,
2 കൊല്ലം കഴിച്ചോളൂ കാർഗോന്നൊക്കെ ഇങ്ങോട്ട് വരാനേ. ഇജ്ജത്തെ പറഞ്ഞ JCB ആന്നില്ല. മേക്കപ്പ് ബോക്സ് ഒക്കെ കിട്ടുമ്പോ കൊറേ കാലാവും. ആര് പറഞ്ഞ അപ്പൂസിന്റെ ഭാഗത്തൊക്കെ ഒന്നായിട്ട് പൊന്തിക്കണോ?
ഞാൻ ചെവികൾ കുത്തിയാക്കാണ്ടല്ലോ എല്ലാം ഓരോ വണ്ടി മാറിയിട്ട് വരും.
കൊമ്പങ്കാട് പോയാ എതിരെ 3000 റുപ്യ പറഞ്ഞു. ആ അങ്ങനെ ഒന്നും
ഇമ്മച്ചിയാ
ചായട്ടാ.
മാറി നിൽക്കാ.
ഇജ്ജ് എവിടുക്കാ പോണു? ഇജ്ജ് എവിടുക്കാന്നൊന്ന് പറയാ.
ഞാൻ മൾട്ടിമുട്ട് എടുക്കാൻ പോവാണേ.
പടച്ചത്തും അപ്പൊ ഇജ്ജ് തള്ളാവും. കുട്ടികളൊക്കെ എത്താ കാട്ടില് മേപ്പെട്ട് കൊടുക്കും കേടെ നോക്കിക്കേ. സാധനങ്ങളില്ലാതെ ഇങ്ങോട്ട് വരുന്നില്ലേ? പുരാനെ മോട്ടി ഓടിക്കേ. അരപ്പം അന്റെ വളർത്തു ദോഷം
അതിരിങ്ങളെ ഇത് പോയ
അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല. ആ ടീഷർട്ട് ആ എത്ര കിട്ടാന്നോ?
500 റുപ്യ ഇതുകൊണ്ട് എന്താ കിട്ടുക?
500 റുപ്യ.
നിലോച്ചി
ആ കുട്ടികളും കൂടി എന്താന്നില്ലേ?
അസംബ്ലി പിരിച്ചോട്ടോ പോയിക്കോളെ.
ആഹാ, സാധനം ഇവിടെ എത്തും പറഞ്ഞാ എത്തും. കിട്ടുമെന്നാവോ?
അതിന്റെ മേലോള് നിസ്കാരത്തെ വരുത്തിണ്ടാക്കാനേ
ഒന്നാന്റെ നീർക്കോലിയേ
നേരത്തിന് കാര്യമില്ല, ഞങ്ങൾക്ക് ഇന്ന് വേണം.
സാധനമൊക്കെ ദാരിമ്പോത്തിനെത്തും.
എവിടെ
എം ഗ്രൂപ്പിന്റെ 123 ടൈം എക്സ്പ്രസ് കാർഗോ. ഞാൻ കോഴിക്കോട്ടെ പ്ലൈവുഡ് കൊട്ടാരത്തേക്കാ പോണത്. MA ply
കോഴിക്കോട്ട് നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങിയാണ് കോട്ടന്മാളെ കമ്പാഹുയി ഇറങ്ങി നടന്നു പോയേ. കിയാമല്ലാ നടത്തുകോ സാധാരണ ദജ്ജാല.
ടീമുണ്ട്, ഓലെയാണ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഔത്തുകൾ എത്തുമ്പോൾ സാധനം എത്തും പറഞ്ഞതാ. ആ ആ പറഞ്ഞിട്ട് വന്നാണ്.
നിങ്ങളെ എളുപ്പം ഔത്ത് കയറി വേഗം കയറി ഇപ്പല്ല ഇറങ്ങലേ.
കോട്ടൽമാളല്ലേ പ്ലേറ്റ് ഇറങ്ങി ഇറങ്ങല് എല്ലാം.
അതീജുമ്മാ കോട്ടന്മാൾ ഇറങ്ങിക്കോളൂ, വായലടച്ചാളാ.
എന്നോട് ആ
സിനു ബിനു കുലു കുലു എല്ലാരും വാസാ.
അല്ല എല്ലാം.
അത് ശരി, മൾട്ടിവുഡ് ഇനി നമുക്ക് അങ്ങനെയാണ് തവണ കോഴിക്കോട്ടുള്ള പ്ലൈവുഡ് കൊട്ടാരത്തിൽ കോഴിക്കോട്ടെ MA ply
പിന്നെന്തോ അലക്കാൻ എന്നോട് ഞാൻ പറഞ്ഞത്.
4 T-shirt ഇട്ടുന്ന കട ഉണ്ട് മേലാറ്റൂർ അങ്ങാടിയിലുണ്ട്, B4M പറഞ്ഞ കട. ഓല
വന്നോ.
ചങ്കള ദുബായിൽ 27 വർഷമായിട്ട് കാർഗോ സർവീസ് നടത്തുന്ന എം ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഇതെന്താ തൊള്ള പൂട്ടുണ്ടോ?
ആ ആ.
ഒന്ന് പോരെ.
എല്ലാ കടയിലും പുടുത്തം പുട്ട ഓഫറല്ലേ?
തന്നെ.
ആ, എന്നാ വിളി കൊണ്ടേക്കോ. ഓൽക്കുള്ള ഉണ്ട് അവിടെ.
ചങ്കള, ഇതാണ് നമ്മളാ പറഞ്ഞ കോഴിക്കോട്ടെ പ്ലൈവുഡ് കൊട്ടാരം, MA ply.